ജന്മദേശമായ കൊല്ലമായിരുന്നു VP രാമകൃഷ്ണപിള്ളയുടെ തട്ടകം. കൊല്ലത്തിന്റെ മനസ്സോട് ചേർന്ന് നിൽക്കുന്ന RSP അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും. KSPയിൽ വിദ്യാർത്ഥി നേതാവായി തുടങ്ങി ശ്രീകണ്ഠൻ നായർക്കും TK ദിവാകരനുമൊപ്പം RSPയിലെത്തിയതാണ്. പാർട്ടി പിളർന്നും തളർന്നും നീങ്ങിയ കാലത്തൊന്നും VPR ആ രാഷ്ട്രീയം കൈവിട്ടില്ല. 2 പതിറ്റാണ്ടേറെ കൊല്ലം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 87-ൽ ഇരവിപുരത്ത് നിന്ന് ആദ്യമായി MLA ആയി. 96-ൽ വീണ്ടും അവിടെ നിന്ന് ജയിക്കുമ്പോഴും മന്ത്രിയാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ബേബി ജോൺ സുഖമില്ലാതെ പിന്മാറിയപ്പോഴാണ് ആ നിയോഗം കൈവന്നത്. 96-ലെ തിരഞ്ഞെടുപ്പിൽ ചവറയിൽ ബേബി ജോണിന്റെ മകനോട് തോറ്റു. ദീർഘകാലം സംസ്ഥാന സെക്രട്ടറി അംഗമായിരുന്ന VP 2008-ലാണ് സംഘടനാ തലപ്പത്തേക്ക് വരുന്നത്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി പിടിക്കാൻ ഉറച്ചായിരുന്നു VPയുടെ വരവ്. പ്രതിനിധികളേറെയും VPക്കൊപ്പമാണെന്ന തിരിച്ചറിവിൽ പിന്മാറാൻ TG Chandrachoodan സന്നദ്ധ അറിയിച്ചു. അപ്പോഴും മത്സരിച്ച് ജയിക്കണമെന്നായിരുന്നു VPRന്റെ പ്രതികരണം. അതാണ് VPR. ഒന്നുറച്ചാൽ കാറ്റിലും കോളിലും ഇളകില്ല. പാർട്ടി വിഭാഗീയതയിലും ഇതേ കാർക്കശ്യം. നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ല. ഇതോടെ 2008-ൽ ഒപ്പം നിന്ന